മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച അത്യാധുനിക മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Nine P M.
ശ്രദ്ധേയമാകുന്ന ഒന്ന് ആരോഗ്യരംഗത്തുണ്ടാകുന്ന നേട്ടങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവിലുള്ള വളർച്ചാ നിരക്കിൽ വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ശ്രദ്ധേയമാണ്. കോവിഡ് പോലുള്ള മഹാമാരി വന്ന സമയത്തും കേരളത്തിൽ എത്ര ഡെഡിക്കേറ്റഡ് ആയിരുന്നു എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി. ഒരു പത്തോ ഇരുപതോ അല്ലെ പത്തോ നൂറോ നൂറ്റമ്പതോ പേരടങ്ങുന്ന ഒരു പഞ്ചായത്ത് വാർഡിൻ്റെ പ്രദേശങ്ങളിൽ പോലും നമുക്ക് ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററെങ്കിലും ഉള്ള സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്. അത് മെഡിക്കൽ കോളേജ് വരെ എത്തി നിൽക്കുന്ന വലിയൊരു ആരോഗ്യ ശൃംഖലയാണ്. എന്നാൽ ഗവൺമെൻറ് സെക്ടർ മാത്രമല്ലല്ലോ, നമുക്ക് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകൾ, മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ എത്രയോ വലിയ തോതിലാണ് ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്ര രംഗത്ത് ഈ സംസ്ഥാനത്ത് നൽകുന്ന സംഭാവനകൾ.
ഇവിടെ സൂചിപ്പിച്ചു, ബോബിയച്ചനെല്ലാം വിശദമായി സൂചിപ്പിച്ചു, അതിലേക്കൊന്നും പോകേണ്ട കാര്യങ്ങളില്ല. ഇടുക്കി എടുത്താലും കോട്ടയം, പത്തനംതിട്ട ജില്ലകൾക്കൊക്കെ തന്നെയും അതിന്റെ ബോർഡർ ഏരിയ ആയ പ്രദേശത്തെ ആശുപത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം ഒരു തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി വരുന്ന സേവനത്തിന്റെ പാതയിൽ ആരംഭിച്ച ഒരു മിഷനറി സർവീസാണ്. ഇതിന്റെ ചരിത്രത്തിൽ നമുക്ക് വ്യക്തമാകും. തൊള്ളായിരത്തി അറുപതിൽ ഒരു ട്രസ്റ്റായിട്ട് രൂപപ്പെട്ട് അറുപത്തി അഞ്ചിൽ അത് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ള സേവനം.
സമ്മേളനത്തിൽ വികാരി ജനറൽ ബോബി അലക്സ് മണ്ണപ്ലാക്കൽ സ്വാഗതം ആശംസിച്ചു. മുൻ രൂപതാ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ എം പിമാരായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, എം എൽ എമാരായ വാഴൂർ സോമൻ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി ഓടക്കോട്ടയിൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി ബിനു, പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജ്നി ഷംസുദ്ദീൻ, കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക് തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടികൾക്ക് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ സോജി കനാലിൽ, അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ദീപു പുത്തൻപുരയ്ക്കൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ സിജു ഞള്ളമാക്കൽ, ഫാദർ ആന്റണി പേഴുങ്കാട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. അത്യാധുനിക രീതിയിലുള്ള ആറ് ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾക്കൊള്ളുന്ന തിയേറ്റർ സമുച്ചയത്തിന്റെയും surgical I C U, post operative I C U, transplant I C U, C S D S ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ emergency department, mother and child care centre, radiology department, central pharmacy, അറുപത് പേഷ്യൻസ് റൂമുകളും ചടങ്ങിൽ വെച്ച് നാടിന് സമർപ്പിച്ചു. News bureau, Mundakayam.